നമസ്കാരം, ഇ ടി സ്റ്റോക്ക് ടോക്സിലേക്ക് സ്വാഗതം. മാർക്കറ്റിന്റെ ഓപ്പണിംഗ് ഡീറ്റെയിൽസും അതോടൊപ്പം തന്നെ അനലിസ്റ്റ് റഡാറിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട ഓഹരികളുടെ ഡീറ്റെയിൽസും മനസ്സിലാക്കാം. nifty യെ സംബന്ധിച്ച് ഇന്നിപ്പോൾ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് നൽകിയിരുന്നു. നമ്മളൊരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആയിരുന്നു എക്സ്പെക്ട് ചെയ്തിരുന്നത്. പക്ഷെ ഒരു പോസിറ്റീവ് നോട്ടിൽ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് nifty ക്ക് സാധിച്ചിരുന്നു. ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി എഴുപത് പോയിന്റ് ഏഴ് എന്ന റേഞ്ചിലാണ് ഗിഫ്റ്റ് nifty ട്രേഡിംഗ് ആരംഭിച്ചത്. തുടർന്ന് ആദ്യ മണിക്കൂറുകൾ ആദ്യ മിനിറ്റുകളിൽ ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അൻപത്തി ഏഴ് എന്നുള്ളൊരു റേഞ്ചിൽ ഒരു പോസിറ്റീവ് മൊമെൻറ്റം കാണിച്ചിരുന്നു. പക്ഷേ അവിടെ നിന്ന് ഒരു ഇടിവ് രേഖപ്പെടുത്തി ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് എന്നൊരു ഇൻട്രാഡേ ലോയിലേക്ക് താഴ്ന്നൊരു സാഹചര്യം ഉണ്ടായി. നിലവിൽ നോക്കുമ്പോൾ nifty ഒരു ഫ്ലാറ്റായിട്ട് പത്തൊൻപത് പോയിന്റിൻ്റെ ഒരു നേട്ടത്തിൽ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് എന്ന റേഞ്ചിലാണ് മുന്നോട്ട് പോകുന്നത്. വളരെ ഫ്ലാറ്റായിട്ട് ഫ്ലാറ്റ് പോസിറ്റീവ് നോട്ടിലാണ് വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് നമ്മൾ മോർണിംഗ് സംസാരിച്ചിരുന്ന ഇരുപത്തിനാലായിരത്തി മുന്നൂറ് എന്നുള്ളൊരു റേഞ്ച് ആദ്യ മിനിറ്റുകളിൽ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് nifty ക്ക് സാധിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു ലെവല് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ജസ്റ്റ് ഒരു മുന്നൂറ്റി നാൽപ്പത്തേഴ് ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് എന്ന റേഞ്ചിലാണ് ഇപ്പോൾ ട്രേഡിംഗ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത് എന്നൊരു ലെവൽ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഇരുപത്തിനാലായിരത്തി നാനൂറ് എന്നൊരു നെക്സ്റ്റ് റെസിസ്റ്റൻസ് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. സപ്പോർട്ട് ആയിട്ട് നമുക്ക് പ്രതീക്ഷിക്കുന്നത് ഇരുപത്തിനാലായിരത്തി അൻപത് എന്ന റേഞ്ചിൽ തന്നെ നമുക്ക് ആ സപ്പോർട്ട് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇരുപത്തിനാലായിരത്തി അൻപത് തുടർന്ന് ഇരുപത്തിനാലായിരം എന്നൊരു ലെവലിൽ നമുക്ക് സപ്പോർട്ട് എക്സ്പെക്ട് ചെയ്യാം. ഒപ്പം തന്നെ ഇരുപത്തിനാ ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപത് എന്നീ റേഞ്ചുകളിലും ബ്രോഡർ ബ്രോഡറായിട്ട് നോക്കുമ്പോൾ സപ്പോർട്ട് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. bank nifty ഇന്നിപ്പോൾ ആറ് ശതമാനത്തിൻ്റെ ഒരു ആറ് പോയിന്റിൻ്റെ ഒരു നഷ്ടത്തിൽ ഫ്ലാറ്റ് നെഗറ്റീവ് നോട്ടിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇന്നത്തെ ഒരു ഇൻട്രാഡേയിൽ അഞ്ഞൂറ്റി അൻപത്തയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാല് പോയിൻറ്റ് മൂന്ന് അഞ്ച് എന്ന റേഞ്ചിലാണ് ഓപ്പണിംഗ് നൽകിയത്. അൻപത്തയ്യായിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ് എന്നൊരു ഇൻട്രാഡേ ലോ ആദ്യ മിനിറ്റുകളിൽ തന്നെ ഇൻട്രാഡേ ഹൈ ആദ്യ മിനിറ്റുകളിൽ തന്നെ രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ അവിടെ നിന്ന് അൻപത്തയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്നൊരു റേഞ്ചിലേക്ക് താഴുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ ഒരു റേഞ്ച് ബൗണ്ട് ആയിട്ടാണ് ഇപ്പോൾ bank nifty മൂവ് ചെയ്യുന്നത്. മിഡ് ക്യാപ് ഹൺഡ്രഡ് ഇരുന്നൂറ്റി അൻപത്തി നാല് പോയിന്റിന്റെ മുന്നേറ്റം രേഖപ്പെടുത്തുന്നു. സ്മോൾ ക്യാപ് ഹൺഡ്രഡ് നൂറ് പോയിന്റിന്റെ ഒരു നേട്ടത്തിലാണ് ട്രേഡിംഗ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സൂചികകളുടെ പ്രകടനം വിലയിരുത്തുമ്പോൾ ഭൂരിഭാഗം സൂചികകൾക്കും നേട്ടം നിലനിർത്താൻ സാധിക്കുന്നുണ്ട്. എന്നാൽ metal, F M C G, media, private bank സൂചികകളൊക്കെ ഇടിവാണ് രേഖപ്പെടുത്തുന്നത്. ഹെൽത്ത് കെയർ പോയിന്റ് അഞ്ച് ഒൻപത് ശതമാനത്തിന്റെ നഷ്ടത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഫിനാൻഷ്യൽ സർവീസസും ഓട്ടോ സൂചികയിലൊക്കെ തന്നെ ഒരു നേരിയ ഇടിവ് കാണുന്നുണ്ട്. എന്നാൽ ഓയിൽ ആൻഡ് ഗ്യാസ് സൂചിക കഴിഞ്ഞ സെഷനിലെ ആ ഒരു മൊമെന്റം നിലനിർത്തുന്നുണ്ട്, ഒരു ശതമാനത്തിലധികം നേട്ടം രേഖപ്പെടുത്തുന്നു. പി എസ് യു ബാങ്കിന് ശക്തമായി മുന്നേറാൻ സാധിക്കുന്നുണ്ട്, പോയിന്റ് ആറ് ഒന്ന് ശതമാനത്തിന്റെ നേട്ടമാണ് രേഖപ്പെടുത്തുന്നത്. ഇനി nifty ഫിഫ്റ്റിയിലെ ഓഹരികളുടെ പ്രകടനം വിലയിരുത്തുന്ന സമയത്ത് നിലവിൽ അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ പരിശോധിക്കുമ്പോൾ ഇരുപത് ഓഹരികൾക്ക് നേട്ടം നിലനിർത്താൻ സാധിക്കുന്നുണ്ട്. മുപ്പത് ഓഹരികളിലൊരു ഫ്ലാറ്റ് ടു നെഗറ്റീവ് നോട്ടിലാണ് ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബി ഇ എൽ ആണ് അതിൽ ഏറ്റവും അധികം ലീഡ് ചെയ്യുന്നത്. നാല് ശതമാനത്തിന് നേട്ടം രേഖപ്പെടുത്താൻ സാധിക്കുന്നുണ്ട്. എറ്റേണൽ ലിമിറ്റഡും റിലയൻസും ടെക് മഹീന്ദ്ര, എൽ ടി പോലുള്ള ഓഹരികൾ നേട്ടത്തിലാണ്. റിലയൻസ് കഴിഞ്ഞ ദിവസത്തെ ഒരു മൊമെൻറ്റം ഇന്നും തുടരുന്നുണ്ട്. രണ്ടര ശതമാനത്തിന് നേട്ടം രേഖപ്പെടുത്തുന്നുണ്ട്. എറ്റേണൽ ലിമിറ്റഡ് രണ്ട് പോയിൻറ്റ് നാല് രണ്ട് ശതമാനത്തിൻ്റെ ഒരു നേട്ടത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഇടിവിൽ ഏറ്റവും അധികം ലീഡ് ചെയ്യുന്നത് ഡോക്ടർ റെഡ്ഡിയാണ്. ഒന്ന് രണ്ട് ശതമാനത്തിനടുത്ത് നഷ്ടമാണ് രേഖപ്പെടുത്തുന്നത്. അൾട്രാ സിമൻറ്റിനെ സംബന്ധിച്ച് ഇന്ന് ഒന്നര ശതമാനത്തിൻ്റെ ഒരു ഇടിവാണ് പ്രകടമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ സെഷനിൽ കമ്പനിയുടെ റിസൾട്ടുകൾ അനൗൺസ് ചെയ്തിരുന്നു. Power grid, Eicher Motors, Shriram finance ഓഹരികളാണ് ഇടിവ് രേഖപ്പെടുത്തുന്ന മറ്റു ഓഹരികൾ. നെസ്ലെ ഇന്ത്യയിൽ ഇടിവ് കാണുന്നുണ്ട്. ശ്രീരാം ഫിനാൻസ് കഴിഞ്ഞ സെഷനിലെ ആ ഒരു ഇടിവ് തുടരുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. ഇനി നമുക്ക് റിസൾട്ട് അനൗൺസ് ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട കമ്പനികളിൽ അനലിസ്റ്റുകൾ എടുത്തിരിക്കുന്ന വ്യൂ നോക്കാം. ടി വി എസ് മോട്ടോഴ്സ് ആണ് അതിലൊരു കമ്പനി. ടി വി എസ് മോട്ടോഴ്സിനെ സംബന്ധിച്ച് എഴുപത്തി അഞ്ച് ശതമാനത്തിന്റെ മുന്നേറ്റം നെറ്റ് പ്രോഫിറ്റിൽ രേഖപ്പെടുത്താൻ സാധിച്ചിരുന്നു. വരുമാനം പതിനേഴ് ശതമാനം ഉയർന്നതായിട്ട് രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എബിഡയെ സംബന്ധിച്ച് എക്കാലത്തെയും ഉയർന്ന എബിഡ രേഖപ്പെടുത്താൻ കമ്പനിക്ക് സാധിച്ചിരുന്നു. എബിഡ മാർജിൻ പതിനാല് ശതമാനം ഇംപ്രൂവ് ആയതായിട്ടും കമ്പനി അറിയിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ ഗ്ലോബൽ ബ്രോക്കറേജ് ആയിട്ടുള്ള മോർഗൻ സ്റ്റാൻലി ഓഹരിക്ക് ഓവർവെയ്റ്റ് എന്നൊരു സ്റ്റാൻസ് ആണ് നൽകുന്നത്. മാത്രമല്ല ടാർഗറ്റ് വില ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് രൂപയിലേക്കാണ് ഉയർത്തിയിരിക്കുന്നത്. നുവാമ ഓഹരിക്ക് ബൈ എന്നൊരു ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. മൂവായിരത്തി ഒരുന്നൂറ് രൂപയായിരുന്നു ടാർഗറ്റ് വില നൽകിയിരുന്നത്. അത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. നുവാമയുടെ അഭിപ്രായത്തിൽ കമ്പനിയുടെ മാർക്കറ്റ് ഷെയർ ഇന്റർനാഷണൽ ലെവലിലും ഡൊമസ്റ്റിക് ഡൊമസ്റ്റിക് മാർക്കറ്റിലും ശക്തമായിട്ട് തന്നെ വർദ്ധിക്കുമെന്നുള്ളൊരു എക്സ്പെക്റ്റേഷൻസ് പങ്കുവെക്കുന്നുണ്ട്. ഇതിൻ്റെ ബേസിലാണ് ഇപ്പോൾ ടാർഗറ്റ് വില ഉയർത്തുകയും ചെയ്തിരിക്കുന്നത്. എം കെ ഗ്ലോബൽ ഒരു ബൈ ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ ടാർഗറ്റ് പ്രൈസ് ഉയർത്തിയിട്ടുണ്ട്. മൂവായിരത്തി ഒരുന്നൂറ് രൂപയാണ് ഇപ്പോൾ ടാർഗറ്റ് വില നൽകുന്നത്. എന്നാൽ നിർമ്മൽ ബാങ്ക് എന്ന ബ്രോക്കറേജ് ഹോൾഡ് എന്ന റെക്കമെൻഡേഷനാണ് നൽകുന്നത്. രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി അൻപത്തി അഞ്ച് രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. നാൽപ്പത്തി രണ്ട് അനലിസ്റ്റുകളിൽ ഇരുപത്തി മൂന്ന് അനലിസ്റ്റും ബൈ റെക്കമെൻഡേഷൻ നൽകുന്നുണ്ട്. പത്ത് അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന റെക്കമെൻഡേഷൻ നൽകുന്നു. എന്നാൽ ഒൻപത് അനലിസ്റ്റുകൾ സെൽ എന്ന റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. ജെഫ്രീസ് ആണ് ഏറ്റവും ഉയർന്ന ടാർഗറ്റ് വില ഓഹരിക്ക് നൽകിയിരിക്കുന്നത്. മൂവായിരത്തി മുന്നൂറ് രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. അൾട്രാടെക് സിമന്റിനെ സംബന്ധിച്ചും ഇപ്പോൾ അനലിസ്റ്റുകൾ ടേക്ക് എടുത്തിട്ടുണ്ട്. അൾട്രാടെക് സിമന്റ് പത്ത് ശതമാനത്തിന്റെ ഇയർ ഓൺ ഇയർ വളർച്ചയാണ് കൺസോളിഡേറ്റഡ് നെറ്റ് പ്രോഫിറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വരുമാനം പതിമൂന്ന് ശതമാനത്തിന്റെ വളർച്ച വാർഷികാടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എബിഡ പതിനൊന്ന് ശതമാനം ഉയരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പ്രധാനമായിട്ടും അവരുടെ മാർജിൻ കുറെ കൂടെ ഹെൽത്തി ആയിട്ട് തുടർന്ന് തന്നെയാണ്. നമ്പേഴ്സ് കുറെ കൂടെ പോസിറ്റീവായിട്ട് രേഖപ്പെടുത്താൻ സാധിച്ചത്. അത് ഓപ്പറേറ്റിംഗ് എഫിഷ്യൻസി കുറേ കൂടെ മെച്ചപ്പെട്ടതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ മാർജിൻ നല്ല രീതിയിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരിക്കുന്നത്. ആഭ്യന്തര വിപണിയിൽ ഡൊമസ്റ്റിക് ഗ്രേ സിമൻറ്റ് വോളിയം പത്ത് ശതമാനത്തിൻ്റെ ഒരു വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഹൗസിംഗ് ഒപ്പം തന്നെ കൊമേഴ്ഷ്യൽ ഡിമാൻഡിൽ മുന്നേറ്റമുണ്ടായത് ഈ ഒരു വോളിയം ഡി വോളിയം വർദ്ധിക്കുന്നതിലേക്ക് നയിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ അവരുടെ വരുമാനം ഏഴ് ശതമാനത്തിൻ്റെ ഒരു വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നുവാമ ഓഹരിക്ക് ഒരു ഹോൾഡ് എന്ന റെക്കമെൻഡേഷനാണ് നൽകുന്നത്. പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി നാല് രൂപയായിരുന്നു ടാർഗറ്റ് വില നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് പതിനൊന്നായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് രൂപ എന്നൊരു റേഞ്ചിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. ബ്രോക്കറേജ് പറയുന്നത് അവരുടെ എക്സ്പെക്ടേഷൻസിന് അനുസൃതമായിട്ടുള്ള നമ്പേഴ്സ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ ഒരു ഡബിൾ ഡിജിറ്റ് ഗ്രോത്ത് വോളിയത്തിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നൊരു എക്സ്പെക്ടേഷൻസ് പങ്കുവെക്കുന്നുണ്ട്. ഒപ്പം ഡൊമസ്റ്റിക് കപ്പാസിറ്റി ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടും കമ്പനിക്ക് സാധിക്കുമെന്നൊരു പ്രതീക്ഷ ബ്രോക്കറേജ് പങ്കുവെക്കുന്നുണ്ട്. ആന്റിക്ക് ഓഹരിക്ക് ബൈ എന്ന ഇനിഷ്യേറ്റീവാണ് നൽകുന്നത്. പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് ഇതിന് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. ഒപ്പം മോത്തിലാൽ ഒസ്വാളും ഓഹരിക്ക് ഒരു ബൈ റെക്കമെൻഡേഷൻ നൽകുന്നുണ്ട്. പതിമൂവായിരത്തി തൊള്ളായിരം രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. എച്ച് ഡി എഫ് സി സെക്യൂരിറ്റീസിനെ സംബന്ധിച്ചും കമ്പനിക്കൊരു ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. ടാർഗറ്റ് വില ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപയായിട്ടാണ് ഇപ്പോൾ ടാർഗറ്റ് വില നൽകിയിരിക്കുന്നത്. ഇതിനു മുൻപ് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന റേഞ്ചിലാണ് ടാർഗറ്റ് വില നൽകിയിരുന്നത്. സോ പ്രധാനമായിട്ടും ഇന്നിപ്പോൾ റിസൾട്ട് വന്നതിൻ്റെ ബേസിൽ ബ്രോക്കറേജുകൾ സ്റ്റാൻഡ്സ് എടുത്തിരിക്കുന്ന ഒന്ന് രണ്ട് ഓഹരികൾ ഇതൊക്കെയാണ്. ഇതുകൂടാതെ മറ്റ് ഓഹരികളിൽ ഉള്ള അനലിസ്റ്റുകളുടെ ഒരു ടേക്കും കൂടി നമുക്ക് നോക്കാം. ഇതിൽ ആക്സിസ് ബാങ്കിന് ജെ എം ഫിനാൻഷ്യൽ ഇപ്പോൾ ഒരു ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. ആയിരത്തി മുന്നൂറ്റി മുപ്പത് രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. ഈ ഒരു റിസൾട്ടിൻ്റെ ഒക്കെ തന്നെ ഒരു ബേസിലാണ് ഇത്തരത്തിൽ J M financial buy initiative നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആക്സിസ് സെക്യൂരിറ്റീസ് ഡാൽമിയ ഭാരതിന് ഇത്തരത്തിലൊരു ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ടാർഗറ്റ് വില നൽകിയിരിക്കുന്നത്. കമ്പനിക്ക് അല്ലെങ്കിൽ ഡാൽമിയ ഭാരതിനെ സംബന്ധിച്ച് വരും വർഷങ്ങൾ വരും വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും കമ്പനിയുടെ വരുമാനവും വോളിയും ഒക്കെ തന്നെ ഡബിൾ ഡിജിറ്റ് ഗ്രോത്ത് രേഖപ്പെടുത്തുമെന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് ഇപ്പോൾ ആക്സിസ് സെക്യൂരിറ്റീസ് പങ്കുവെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കമ്പനി നടത്തുന്ന കപ്പാസിറ്റി എക്സ്പാൻഷനും കമ്പനിയുടെ വളർച്ചയിൽ ത്വരിതപ്പെടുത്തുമെന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് ആണ് ആക്സിസ് സെക്യൂരിറ്റീസ് പങ്കുവെക്കുന്നത്. ഇതിന്റെ ബേസിലാണ് ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിരിക്കുന്നത്. I C I C I securities Nestle ഇന്ത്യയിൽ ഹോൾഡ് എന്ന റെക്കമെൻഡേഷൻ നൽകുന്നുണ്ട്. രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണിപ്പോൾ ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. ഒരു പല കൺസേൺസും കാരണം അത്ര തന്നെ ഇംപ്രസീവായ നമ്പേഴ്സ് ഒന്നും തന്നെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നില്ല. എന്നാൽ നിലവിലെ സാഹചര്യങ്ങൾ മാറിയേക്കാമെന്നുള്ളൊരു വിലയിരുത്തലാണിപ്പോൾ ബ്രോക്കറേജ് കാഴ്ചവെക്കുന്നത്. ഒപ്പം ഹിന്ദുസ്ഥാൻ യൂണിലിവറിന് ജെ എം ഫിനാൻഷ്യൽ ഇപ്പോൾ ഒരു ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. ടാർഗറ്റ് വില രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപയാക്കിയിട്ട് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
കമ്പനിയെ സംബന്ധിച്ചും അല്ലെങ്കിൽ ബ്രോക്കറേജിനെ സംബന്ധിച്ചും ഇനി വരും ക്വാർട്ടേഴ്സിൽ കുറേ കൂടെ മെച്ചപ്പെട്ട പെർഫോമൻസ് കമ്പനിക്ക് രേഖപ്പെടുത്താൻ സാധിക്കുമെന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് ആണ് ഇപ്പോൾ ബ്രോക്കറേജ് പങ്കുവെക്കുന്നത്. ഇതിനു മുൻപ് രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് എന്നുള്ള ഒരു ടാർഗറ്റ് പ്രൈസ് ആയിരുന്നു നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് ഉയർത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മോത്തിലാൽ ഒസ്വാൾ ഒരു റെക്കമെൻഡേഷൻ നൽകിയിരിക്കുന്ന ഒന്ന് രണ്ട് ഓഹരികൾ കൂടി നോക്കാം. അതിൽ pnb housing ഫിനാൻസിന് ഒരു ബൈ റെക്കമെൻഡേഷൻ നൽകുന്നുണ്ട്. ഇരുപത്തി അഞ്ച് ശതമാനത്തിൻ്റെ ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപ വരെ ഓഹരി ഉയർന്നേക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കമ്പനിക്ക് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ക്യൂ ഫോറിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. റീറ്റെയിൽ ലോൺ ഗ്രോത്ത് ഹെൽത്തി ആയിട്ട് തുടർന്നിട്ടുണ്ട്. അസറ്റ് ക്വാളിറ്റി ഇംപ്രൂവ് ആക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനി എഫ് വൈ ട്വൻറ്റി സിക്സിലേക്ക് അവരുടെ ഗ്രോത്ത് പോസിറ്റീവായിട്ട് തുടരുമെന്നൊരു എക്സ്പെക്റ്റേഷൻസ് മാനേജ്മെൻറ്റും അറിയിച്ചിട്ടുണ്ട്. റീറ്റെയിൽ ലോൺ ഗ്രോത്ത് പതിനെട്ട് ശതമാനത്തിൻ്റെ ഇയർ ഓൺ ഇയർ വളർച്ച രേഖപ്പെടുത്തിയേക്കാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അഫോർഡബിൾ ഹൗസിംഗ് ലോണുകളിൽ ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള പോസിറ്റീവ് ഫാക്ടേഴ്സ് ഒക്കെ തന്നെ പരിഗണിച്ചുകൊണ്ടാണ് ബൈ റെക്കമെൻഡേഷൻ നൽകുന്നത്. indraprasta gas ഇനും ഇരുപത്തൊന്ന് ശതമാനത്തിൻ്റെ ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് ഇതിൻ്റെ ബേസിൽ ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. പ്രധാനമായിട്ടും അവരുടെ എബിഡ മാർജിൻ മെച്ചപ്പെടുമെന്നുള്ളൊരു എക്സ്പെക്റ്റേഷൻസ് ഇപ്പോൾ ബ്രോക്കറേജ് പങ്കുവെക്കുന്നുണ്ട്. അതോടൊപ്പം റോ മെറ്റീരിയൽ കോസ്റ്റ് ക്രമാതീതമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. സി എൻ ജി പ്രൈസിനുണ്ടായിട്ടുള്ള ഹൈക്ക് ഇവരുടെ മാർജിനിൽ സപ്പോർട്ട് ചെയ്യുമെന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ക്രൂഡ് ഓയിലിലൊക്കെ തന്നെ ഉണ്ടായിട്ടുള്ള ഒരു വൊളറ്റിലിറ്റി അല്ലെങ്കിൽ റോ മെറ്റീരിയൽ ഉണ്ടാകുന്ന റോ മെറ്റീരിയൽ കോസ്റ്റിൽ ഉണ്ടാകുന്ന കുറവൊക്കെ തന്നെ കമ്പനിയെ സംബന്ധിച്ച് വരും പാദങ്ങളിലൊക്കെ പോസിറ്റീവായിട്ട് ഇമ്പാക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണിപ്പോൾ മോത്തിലാൽ ഒസ്വാൾ പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നത്. ഈ ഓഹരികൾ കൂടാതെ Max Health Care, Tata Consumer, S R F, I C I C I Bank, Hindustan Aeronautics ഓഹരികൾക്കും ഒരു വൺ മന്ത് ഫ്രെയിമിൽ ഒരു ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. പതിനെട്ട് ശതമാനത്തിന് പതിനെട്ട് പതിനാറ് ടു പതിനെട്ട് ശതമാനത്തിൻ്റെ ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണിപ്പോൾ ഈ ഓഹരികളിൽ പ്രതീക്ഷിക്കുന്നത്. മാക്സ് ഹെൽത്ത് കെയറിന് ആയിരത്തി മുന്നൂറ് രൂപയാണ് ടാർഗറ്റ് വില നൽകുന്നത്. ടാറ്റ കൺസ്യൂമറിന് ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് ഇപ്പോൾ ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. എസ് ആർ എഫിനെ സംബന്ധിച്ച് ആയിരത്തി മുന്നൂ മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപയിലേക്ക് എത്തിയേക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. I C I C I ബാങ്കിനെ സംബന്ധിച്ച് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയിലേക്ക് എത്തുമെന്ന് കണക്കാക്കുന്നുണ്ട്. എച്ച് എ എല്ലിനെ സംബന്ധിച്ച് അയ്യായിരത്തി ഒരുന്നൂറ് രൂപയിലേക്ക് എത്തുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് ഇന്നത്തെ വിപണി അല്ലെങ്കിൽ കഴിഞ്ഞൊരു സെഷനിൽ two hundred day moving average മറികടന്നിട്ടുള്ള അല്ലെങ്കിൽ പോസിറ്റീവ് ബ്രേക്ക് ഔട്ട് നൽകിയിട്ടുള്ള കുറച്ച് സ്റ്റോക്കുകൾ കൂടി നോക്കാം. അതിൽ hindustan aeronotics ഇത്തരത്തിൽ two hundred day moving average മറികടന്നതായിട്ട് കാണാം. നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എട്ട് രൂപയായിരുന്നു ഇതിൻ്റെ ഒരു two hundred day moving average എന്ന് പറയുന്നത്. കഴിഞ്ഞൊരു സെഷനിൽ അത് ബ്രേക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു പോസിറ്റീവ് മൊമെൻറ്റം നമുക്ക് ഓഹരിയിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്.
അതോടൊപ്പം ആ, Bharat petroleum B P C L ഓഹരികളും മുന്നൂറ്റി രണ്ട് രൂപ എന്നുള്ളൊരു ലെവൽ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ടൊറന്റ് ഫാർമസ്യൂട്ടിക്കൽസും ഇത്തരത്തിലൊരു പോസിറ്റീവ് ബ്രേക്ക് ഔട്ട് നടത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ two hundred day moving average break ചെയ്യുകയാണെങ്കിൽ ഈ ഒരു സ്റ്റോക്കിൽ പിന്നീടൊരു ബുള്ളിഷ് മൊമെൻറ്റം തുടരാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് ഇപ്പോൾ അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. ടൊറന്റ് ഫാർമസ്യൂട്ടിക്കൽസിനെ സംബന്ധിച്ച് മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ട് പോയിൻറ്റ് നാല് നാല് റേഞ്ചിലായിരുന്നു ഇത്. ഇത് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓഹരിക്ക് സാധിച്ചിരുന്നു. കഴിഞ്ഞൊരു സെഷൻ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ എന്ന റേഞ്ചിലായിരുന്നു ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. റിലയൻസും ആ ഒരു പോസിറ്റീവ് മൊമെൻറ്റം നിലനിർത്തിയിട്ടുണ്ട്. ഇന്നും ആ ഒരു നേട്ടത്തിൽ തന്നെ തുടരുന്നുണ്ട്. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയായിരുന്നു ഇതിൻ്റെ ഒരു two hundred day moving average എന്ന് പറയുന്നത്. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ആയിരുന്നു ഇത്തരത്തിൽ പോസിറ്റീവ് ബ്രേക്ക് ഔട്ട് നടത്തിയിട്ടുള്ള മറ്റൊരു പ്രധാന ഓഹരി. കമ്പനിയെ സംബന്ധിച്ച് അക്വിസിഷനുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് ഒക്കെ വന്നതിന് പിന്നാലെ കഴിഞ്ഞ സെഷനിൽ നല്ലൊരു മുന്നേറ്റം രേഖപ്പെടുത്താൻ സാധിച്ചിരുന്നു. രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് പോയിൻറ്റ് നാല് രൂപയായിരുന്നു ഇതിൻ്റെ ഒരു two hundred day moving average എന്ന് പറയുന്നത്. അത് ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ ഓഹരിക്കും സാധിച്ചിട്ടുണ്ട്. ആദിത്യ ബിർള ക്യാപിറ്റലാണ് മറ്റൊരു കമ്പനി. കമ്പനിയുടെ നൂറ്റി തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് എട്ട് ഒന്ന് എന്നൊരു ലെവൽ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ കമ്പനിക്ക് കഴിഞ്ഞൊരു സെഷനിൽ സാധിച്ചിട്ടുണ്ടായിരുന്നു. അശോക് ലെയ്ലാൻഡിലും ഇത്തരത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പോയിൻറ്റ് ഒന്ന് ഏഴ് എന്നൊരു two hundred day moving average break ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിച്ചിരുന്നു. ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് എന്ന റേഞ്ചിലായിരുന്നു കഴിഞ്ഞ സെഷൻ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലുപിൻ്റെ ഓഹരികളിലും ഇത്തരത്തിലൊരു പോസിറ്റീവ് മൊമെൻറ്റം കണ്ടിരുന്നു. രണ്ടായിരത്തി എൺപത്തി ഏഴ് പോയിൻറ്റ് പൂജ്യം ഒന്ന് എന്നൊരു ലെവൽ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഓഹരിക്ക് സാധിച്ചിരുന്നു. പിഡിലൈറ്റ് ഇൻഡസ്ട്രീസിനെ സംബന്ധിച്ച് മൂവായിരത്തി ഇരുപത്തി ഒന്ന് പോയിൻറ്റ് ആറ് രൂപ എന്നൊരു റേഞ്ച് ബ്രേക്ക് ചെയ്തുകൊണ്ടാണ് കഴിഞ്ഞ സെഷൻ ക്ലോസ് ചെയ്ത് മൂവായിരത്തി നാൽപ്പത്തി രണ്ട് പോയിൻറ്റ് എട്ട് എന്ന റേഞ്ചിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. എൻ എച്ച് പി സി ഓഹരികളിലും നമുക്ക് ഇത്തരത്തിലൊരു പോസിറ്റീവ് മൊമെൻറ്റം കണ്ടിരുന്നു. എൺപത്തി ആറ് പോയിൻറ്റ് ആറ് നാല് രൂപ എന്ന റേഞ്ച് ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. എൺപത്തി ആറ് പോയിൻറ്റ് ഏഴ് ഏഴ് എന്ന റേഞ്ചിലായിരുന്നു കഴിഞ്ഞ സെഷൻ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഈ സ്റ്റോക്കുകളിലൊക്കെ തന്നെ ഒരു പോസിറ്റീവ് മൊമെൻറ്റം നിലനിൽക്കുമെന്നൊരു എക്സ്പെക്റ്റേഷൻസ് അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നുണ്ട്. അതോടൊപ്പം ഇന്ന് ബാങ്കിങ് ഓഹരികളെ സംബന്ധിച്ച് പ്രത്യേകിച്ചും പി എസ് യു ബാങ്കിങ് ഓഹരിയിൽ നമുക്കൊരു പോസിറ്റീവ് മൊമെൻറ്റം കാണാൻ സാധിച്ചിരുന്നു. പ്രധാനമായിട്ടും ആർ ബി ഐയുടെ ഭാഗത്ത് നിന്നും ഒരു അനൗൺസ്മെൻറ്റ് കഴിഞ്ഞ സെഷനിൽ കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഒന്നേ പോയിൻറ്റ് രണ്ട് അഞ്ച് ലക്ഷം കോടി രൂപയുടെ ഗവൺമെൻറ് സെക്യൂരിറ്റീസ് പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഓപ്പൺ മാർക്കറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആർ ബി ഐ തീരുമാനിച്ചു എന്ന് കഴിഞ്ഞ സെഷനിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് നമുക്ക് ഇന്ന് പി എസ് യു ഓഹരികൾ കാണാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും പി എസ് യു ബാങ്കിങ് സൂചിക ഇന്നൊരു നേട്ടത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇത് നാല് ഘട്ടത്തിലായിരിക്കും ഈ ഒരു ഫണ്ട് റേസ് ചെയ്യുക എന്ന് തന്നെ അറിയിച്ചിട്ടുണ്ട്. മെയ് ആറ് മുതൽ മെയ് പത്തൊൻപത് മെയ് പത്തൊൻപത് വരെയുള്ള ദിവസങ്ങളിലായിരിക്കും ഇത്തരത്തിലൊരു ഓപ്ഷൻ നടത്തുക എന്നതും കൂടി ആർ ബി ഐ അറിയിച്ചിട്ടുണ്ട്. I O L chemical and ഫാർമയെ സംബന്ധിച്ച് കമ്പനിക്ക് അവരുടെ പുതിയൊരു പ്രൊഡക്റ്റിന് അപ്രൂവൽ ലഭിച്ചതായിട്ട് അവർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ചൈനീസ് മാർക്കറ്റിൽ എക്സ്പോർട്ട് ചെയ്യുന്നതിനുള്ള അനുമതിയാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഈ ഒരു ഈ ഒരു ഓഹരിയിൽ നമുക്ക് പോസിറ്റീവായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം ബജാജ് ഫിനാൻസ് ഓഹരികളെ സംബന്ധിച്ച് ഇന്നത്തെ ഒരു ഇന്നാണിപ്പോൾ അവരുടെ റിസൾട്ടുകൾ അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഒരു റിസൾട്ട് അനൗൺസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്യുന്നതിനും ഒപ്പം സ്റ്റോക്ക് സ്പ്ലിറ്റ്, ബോണസ് ഷെയർസ് പോലുള്ള തീരുമാനങ്ങൾ, കോർപ്പറേറ്റ് തീരുമാനങ്ങൾ എടുക്കുന്നതിന് വേണ്ടിയിട്ടും കൂടി തീരുമാനങ്ങൾ കൂടി പ്രഖ്യാപിക്കുമെന്നുള്ളതും കൂടി അവർ അറിയിച്ചിട്ടുണ്ട്. ഇന്നത്തെ വിപണിയിൽ ബജാജ് ഫിനാൻസിനെ സംബന്ധിച്ച് പോയിന്റ് ഏഴ് ഏഴ് ശതമാനത്തിൻ്റെ ഒരു നഷ്ടമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒപ്പം ജെൻസോൾ എഞ്ചിനീയറിംഗ് നമ്മൾ മോർണിംഗ് സെഷനിൽ സംസാരിച്ചിരുന്നു. ഇ ഡി റെയ്ഡൊക്കെ തന്നെ നടന്നിരുന്നു. ഇന്നത്തെ വിപണിയിലും ഒരു ലോവർ സർക്യൂട്ടിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഓഹരിയിലുണ്ട്. എൺപത്തിരണ്ട് രൂപ എന്ന റേഞ്ചിൽ ലോവർ സർക്യൂട്ടിൽ തന്നെയാണ് ഓഹരി തുടരുന്നത്. ഒപ്പം ഇന്ന് മോർണിംഗ് നമ്മൾ ഒരു ബ്ലോക്ക് ഡീലിനെ കുറിച്ചും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ടാറ്റ ടെക്നോളജീസ് ടെക്നോളജീസിലായിരുന്നു ഇത്തരത്തിലൊരു ബ്ലോക്ക് ഡീൽ നടന്നത് നമ്മൾ പറഞ്ഞിരുന്നത്. ബ്ലോക്ക് ഡീൽ നടക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിരുന്നത്. ഇന്നത്തെ വിപണിയിൽ ഇപ്പോൾ അഞ്ച് ശതമാനത്തിൻ്റെ ഒരു നഷ്ടത്തിൽ അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ എന്ന റേഞ്ചിലാണ് ഇപ്പോൾ ടാറ്റ ടെക്നോളജീസ് ട്രേഡിംഗ് നടത്തുന്നത്. അറുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ എന്ന റേഞ്ചിലായിരുന്നു ഇന്നൊരു ഓപ്പണിംഗ് നൽകിയിരുന്നത്.